ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് പല പ്ലേറ്റിലായിട്ട് പരത്തി വെച്ചേക്കാണ്. ഏ ഒപ്പൊന്നിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാറൂല.
വായി നോക്കിക്കോ.
വാവേ മത്സരം ഉണ്ടോ? വാവേ ഞാനിപ്പം പറ്റി വെച്ചേക്കാണ്.
നാൽപ്പത് വർഷം തന്നെ
നാൽപ്പത് കഷ്ണം ഇപ്പം തിന്നും. തിന്നു കഴിഞ്ഞാൽ ഇപ്പം പറയണത് ഞാൻ, അല്ലെങ്കിൽ എനിക്കൊരു ബുള്ളറ്റ്.
പാത്രത്തിൽ വളമ്പ്.
എന്താ എൻ്റെ ഒപ്പം അങ്ങനെ തിന്നാനായി കൊടുക്കരുത്. പണിയൊന്നുമില്ല.
ആ എന്തായാലും കിട്ടാൻ പോണില്ല. നാൽപ്പതൊന്നല്ല അറുപതും തിന്നും ഞങ്ങൾ. പല പാത്രങ്ങളായിട്ട് വെച്ചേക്കാണ് ചൂടാറാൻ വേണ്ടിയിട്ട്. നാൽപ്പത് പീസ് അയില.
മാന്തള ഇരുന്നൂറ്റി. മാന്തള ഉണ്ടോ നിങ്ങൾക്ക്? ചെമ്മീൻ രണ്ടേ അമ്പത് ഇപ്പോൾ ലാസ്റ്റ് വന്നത്. സിൽവർ തൊണ്ണൂറ് റുപ്യ. കണേന എഴുപത്. വലിയ പീസ് തന്നെയാണ് ചങ്ങായിതാ.
അങ്ങനെ നാൽപ്പത് അയില നെല്ലിക്ക് ഇനി വെറും നാല് അഞ്ച് കഷ്ണത്തിൻ്റെ ദൂരം കൂടിയേ ഉള്ളൂ.
തലയടക്കം നിന്നോ.
മുള്ള തള്ളി കൊണ്ടുപോകും. അയക്കാം നാൽപ്പത്തി പറ്റില്ല കേട്ടോ. അയില എണ്ണുകയാണ്. ഒന്ന് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
അടുത്തടുത്ത്
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്.
അവ ആരെന്നിട്ട് തിന്നാൻ വരുമോ? ഇപ്പൊ മീൻ തിന്നാൻ്റെ പാരപ്പ വരുമോ? ഇപ്പൊ ഒന്നും ആയിട്ടില്ല കേട്ടോ, അതൊക്കെ ഞാൻ തിന്നു. അയില തീറ്റ ഒന്നും ആയിട്ടില്ല.
ഇത് നാൽപ്പതൊന്നല്ല, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, അങ്ങനെ നാൽപ്പത്തിനാല് പീസ്, നാൽപ്പ നാൽപ്പത്തിനാല് പീസും കഴിഞ്ഞ് കറി മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മീൻ തീറ്റ മത്സരത്തിന് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്.
ഇനി അതില ഇനി അപ്പം
ഞങ്ങൾ ഏത് മത്സരത്തിനും റെഡിയാണ്.
ഇനിയില്ല.
നാൽപ്പത് ഇല്ല, നാൽപ്പത് അയിലും കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് നാൽപ്പത് അയിലും കഴിഞ്ഞിരിക്കുകയാണ്. വെറും കറി മാത്രം ഒളിഞ്ഞ്.
ഇത് കറി ആദ്യം എടുത്ത് കറി വേറെ പാത്രത്തിൽ ഒഴിച്ചോളൂ. എന്താ അടി പിടിച്ചിരിക്കുന്നു.
ഉം.
അളക്കണ്ട.